ഭ്രമയുഗം സിനിമയിലെ മമ്മൂട്ടിയുടെ നായക കഥാപാത്രത്തിന്റെ പേര് മാറ്റുമെന്ന് നിർമ്മാതാവ് ഹൈക്കോടതിയെ അറിയിച്ചു. സിനിമയിലെ കുഞ്ചമൺ പോറ്റി കൊടുമൺ പോറ്റിയാവും. സിനിമ കോടതി കയറിയതോടെയാണ് തീരുമാനം.
സിനിമയുടെ സെൻസർ ബോർഡ് അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോട്ടയത്തെ പ്രശസ്തമായ പുഞ്ചമണ്ണില്ലത്തെ താവഴിക്കാരൻ PM ഗോപിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പരമ്പരാഗത ബ്രാഹ്മണരായ പുഞ്ചമൺ കുടുംബം ദുർമന്ത്രവാദികളും ചാത്തൻ സേവക്കാരുമാണെന്ന് സിനിമയിൽ ചിത്രീകരിക്കുന്നുവെന്നാണ് പരാതി. ഹർജിക്കാരന്റെ പരാതിയെ തുടർന്ന് സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര് യൂട്യൂബിൽ ഉൾപ്പെടെ തിരുത്തിയിട്ടുണ്ട്. ഗാനത്തിന്റെ പോസ്റ്ററിലെ കുഞ്ചമൻ പോറ്റിയിലെ കുഞ്ചമനാണ് മാറ്റിയത്. ഇപ്പോൾ പോറ്റിയെന്നു മാത്രമാണ് പോസ്റ്ററിലുള്ളത്. ഐതിഹ്യമാലയിൽ പുഞ്ചമൺ കുടുംബം സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരാണെന്ന് പ്രതിപാദിക്കുന്നുണ്ടെന്നും സിനിമയിലെ ചിത്രീകരണം കുടുംബത്തിന്റെ അന്തസ്സ് ഇടിച്ചു താഴ്ത്തുന്നത് സൽപ്പേര് തകർക്കുന്നതാണെന്നും ഹർജിയിൽ പറയുന്നു. അതേസമയം നടന്റെ സമൂഹത്തിലെ സ്വാധീനം മൂലം കുടുംബത്തെക്കുറിച്ച് തെറ്റായ സന്ദേശം പ്രചരിക്കാൻ ഇടയാക്കുമെന്നും സിനിമയ്ക്ക് അനുമതി നിഷേധിക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. കേന്ദ്ര സർക്കാരും ഫിലിം സെൻസർ ബോർഡും സിനിമയുടെ നിർമ്മാതാവ് ചെന്നൈ സ്വദേശി രാമചന്ദ്ര ചക്രവർത്തി അടക്കമുള്ളവരാണ് എതിർകക്ഷികൾ. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഈ മാസം 15-ന് റിലീസ് ചെയ്യും. മമ്മൂട്ടിക്ക് പുറമെ അർജുൻ അശോകനാണ് നായകവേഷം കൈകാര്യം ചെയ്യുന്നത്. Entertainment desk, Kerala Vision News.
മുൻവിധികളില്ലാതെ ഭ്രമയുഗം സിനിമ കാണാൻ പ്രേക്ഷകർ തിയേറ്ററുകളിലേക്ക് എത്തണമെന്ന് മമ്മൂട്ടി. മലയാള സിനിമയിലെ പുത്തൻ അനുഭവമായിരിക്കും സിനിമയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ സിനിമയിൽ പരീക്ഷണം നടത്തുമ്പോൾ ഉപേക്ഷിച്ചു പോകരുതെന്ന് നടൻ മമ്മൂട്ടി ഭ്രമയുഗം സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സിനിമയിലേക്ക് വന്നപ്പോൾ ഇപ്പോൾ കാണുന്നത് ഒന്നും പ്രതീക്ഷിച്ചായിരുന്നില്ല വന്നതെന്നും കിട്ടിയതെല്ലാം ബോണസായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സിനിമയിൽ ഇത് നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ കാണുന്ന ഈ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല സിനിമയിൽ വന്നത്. സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ച സിനിമ മാത്രമാണ്. എനിക്ക് സിനിമ മാത്രമേ ഇഷ്ടമുള്ളൂ. ബാക്കി കിട്ടുന്നതൊക്കെ ബോണസാണ്. ബോണസിനെ കുറിച്ച് ആലോചിക്കാതെ തന്നെയാണ് സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ ആവാനാണ് എൻ്റെ ശ്രമം. പക്ഷേ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള, കൂടെ ഉണ്ടാവണം, വഴിയിട്ടിട്ട് പോയി കളയരുത്.
ഇതുവരെ 10,000-ത്തിലേറെ ടിക്കറ്റുകൾ വിറ്റുകഴിഞ്ഞു. ബുക്കിംഗ് ആരംഭിച്ച് ഏതാനും മണിക്കൂറിനുള്ളിലാണ് 10,000-ത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയത്. ഫെബ്രുവരി 15-നാണ് ചിത്രം ലോകമെമ്പാടും റിലീസ് ചെയ്യുന്നത്. 22-ലധികം രാജ്യങ്ങളിൽ ചിത്രമെത്തും. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ സംഭാഷണം രചിച്ചിരിക്കുന്നത് TD രാമകൃഷ്ണനാണ്. അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനുമാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതേസമയം ഭ്രമയുഗത്തിലെ മമ്മൂട്ടി കഥാപാത്രത്തിന്റെ പേര് മാറ്റുമെന്ന് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ അറിയിച്ചു. കുഞ്ചമൺ പോറ്റി എന്ന പേരാണ് കുഞ്ചമൺ ഇല്ലം നൽകിയ പരാതിയെ തുടർന്ന് മാറ്റുന്നത്. ഇത് സംബന്ധിച്ച് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് നിർമ്മാതാക്കൾ കോടതിയെ അറിയിച്ചു. കൊടുമോൺ പോറ്റി എന്ന പേര് മാറ്റാൻ തയ്യാറാണെന്നും ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ കോടതിയിൽ സമർപ്പിച്ച മറുപടിയിൽ പറഞ്ഞു. Kerala Vision News, Kochi.